ലുക്കിംഗ് സ്റ്റൈലിഷ്, അത് എല്ലാവർക്കും ഉള്ള ഒരു ആഗ്രഹമാണ്, എല്ലാവർക്കും സ്റ്റൈലിഷ് ആണെന്നുള്ളത്. But this is not everyone cup of tea. ഞാനിന്നിവിടെ പറയാൻ പോണ ഈസി ആയിട്ട് നിങ്ങൾക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് Style ടിപ്പുകളാണ്. ഇത് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ കൊണ്ടുവന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരാളെ മാറാൻ സാധിക്കും. ടിപ്പ് നമ്പർ 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമുക്ക് ഒരു ചേഞ്ചും ഒരു സ്റ്റൈലിഷ് ലുക്കും തന്നെ ഒരു സംഭവമാണ്. നിങ്ങൾ ചിലപ്പോൾ എന്നെ കളിയാക്കിയായിരിക്കാം. വാക്കിംഗ്, നിങ്ങളുടെ വാക്കിംഗ് Style മാറ്റണം. ഒരാളുടെ സ്റ്റൈലിനെ ഒരുപാട് റിലേറ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് നിങ്ങളുടെ വാക്കിംഗ് Style. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങൾ വാക്ക് ചെയ്യണത് ഒരു നല്ലൊരു സ്റ്റൈലിലാണോ, ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു രീതിയിലാണോ? അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ വാക്കിംഗ് Style കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ടിപ്പ്. നിങ്ങൾ വാക്ക് ചെയ്യുമ്പോൾ കൂനിക്കൂടി നടക്കണ, സ്ട്രെയിറ്റ് ആയിട്ട് നടക്കുക, നല്ല രീതിയിൽ കൈവീശി ഒരു ക്ലാസ് നിങ്ങളുടെ നടത്തൽ കൊണ്ടുവരിക. സോ ആദ്യം തന്നെ നിങ്ങളുടെ വാക്കിംഗ് Style കറക്റ്റ് ചെയ്യുക. രണ്ടാമതെന്ന് പറഞ്ഞാൽ എവർഗ്രീൻ ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ Grooming കറക്റ്റ് ചെയ്യുക എന്നുള്ളത്. Grooming കറക്റ്റ് ചെയ്താൽ മാത്രമേ ഒരു നല്ല രീതിയിലുള്ള ഒരു സ്റ്റൈലിലോട്ട് ലുക്കിലോട്ട് നമുക്ക് വരാൻ സാധിക്കുള്ളൂ. Grooming എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിൻ കെയർ മുതൽ നിങ്ങളുടെ ബിയർഡ് സ്റ്റൈലിങ്, അതേപോലെ ഒരു മാൻസ്കേപ്പിംഗ് എല്ലാം തന്നെ ഗ്രൂമിങ്ങിൽ പെടുന്നതാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മളെ നഖങ്ങൾ നല്ല രീതിയിൽ മുറിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടേൺ ഓഫ് തന്നെയാണ്. സോ Grooming നോക്കുക. മൂന്നാമത്തെ എൻ്റെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും വലിയ റോക്കറ്റ് സയൻസ് എന്നുള്ള ഒരു ടിപ്പൊന്നുമല്ല, സിമ്പിളാണ് ബട്ട് ഭയങ്കര പവർഫുൾ ആണ്. ഇതും നിങ്ങൾക്ക് ശരിക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ബട്ട് ഞാനത് വളരെയധികം നോക്കി അതിൽ ഒരു ഇംപ്ലിമെന്റ് ചെയ്ത് അതിലെനിക്കൊരു വ്യത്യാസം കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതായത് സ്മൈൽ, ചിരി. ചിരി എന്ന് പറഞ്ഞ സാധനം നമ്മൾ മനുഷ്യർക്ക് മാത്രമുള്ള ഒരു സംഭവമാണ്. സോ നിങ്ങളുടെ ചിരി കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ചിരി കറക്റ്റ് ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളാണ്. എനിക്ക് ആ കണ്ണാടിയുടെ മുമ്പിൽ പോയി നോക്കിയിട്ട് പല രീതിയിൽ പല ആംഗിളിൽ നിങ്ങൾ ചിരിച്ചു നോക്കുക. ചിരിച്ചു നോക്കുമ്പോൾ ശരിക്കും കറക്റ്റ് ആയിട്ടുള്ള ഒരു ചിരിയുടെ ഒരു രീതി നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും this is the one, ഈ ഒരു കൈൻഡ് ഓഫ് ചിരിയായിരിക്കണം ഞാനെപ്പോൾ വെയർ ചെയ്യേണ്ടത്, ക്യാരി ചെയ്യേണ്ടത് നിങ്ങൾക്ക് മനസ്സിലാവും. നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോക്കൽ പോയിന്റ് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ എത്ര സിമ്പിളായിട്ട് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ പോലും അതിലൊരു ഫോക്കൽ പോയിന്റ് നിങ്ങൾ കൊണ്ടുവരണം. അതായത് ഒരു സിമ്പിൾ പാൻറ് ഷർട്ട് ഇട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഹെവി ഒരു സൺഗ്ലാസ് വെക്കണം. അപ്പോൾ ഫോക്കൽ പോയിന്റ് സൺഗ്ലാസ് ആവും. അല്ല ഒരു നോർമൽ ഔട്ട്ഫിറ്റ് ആണ് പോകണമെങ്കിൽ ഒരു നല്ലൊരു ഷൂസ് ഇടണം. അതും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ലൊരു ആക്സസറി, ഒരു ഫോക്കൽ ഒരു പോയിന്റ് ഒരു ഐറ്റത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവരും. അത് സിമ്പിൾ ഡ്രസ്സിൽ പോലും നിങ്ങൾ ഒരു നെക്സ്റ്റ് ലെവലാണെന്ന് തോന്നുന്ന ഒരു സാധനമാണത്. അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ don't behind every fashion. എല്ലാ ഫാഷൻ്റെ പുറകെ പോകില്ല. സ്പെഷ്യലി ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എനിക്ക് പറയാനാണെങ്കിൽ ലൂസിന്റെ പുറകെയാണ് എല്ലാവരും. എനിക്ക് ഭയങ്കര അരോചകമായിട്ട് പലപ്പോഴും തോന്നാറുണ്ട്, ലൂസ് is okay, but ഇന്നിപ്പോ കാണുന്ന ഈ ഒരു ട്രെൻഡ് ശരിക്കും നല്ല രീതിയിൽ തന്നെ ബോറിംഗ് ആണ്. ഒരു ക്ലാസ്സോ ഒരു സ്റ്റൈലോ തന്നെയില്ല. If you want to look stylish, this is not the style for you.
ലൂസ് ഇടാം, ബട്ട് അതിനും ഒരു മാന്യതയുടെ ഒരു രീതിയിൽ ഒരു അതിർവരമ്പിൽ നിന്നിട്ട് വേണം അത് ഇടാനായിട്ട്. സോ എല്ലാ ഫാഷന്റെ പുറകെ പോകരുത്. ആറാമത്തെ അതിന്റെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഐ കോണ്ടാക്ട് ആണ്. സോ I കോണ്ടാക്റ്റിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഒരാളെ മീറ്റ് ചെയ്യുമ്പോൾ കണ്ണിൽ നോക്കി സംസാരിക്കുക. ഐ കോണ്ടാക്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനമാണ് എന്ന് പറയുന്നത് കണ്ണിൽ നോക്കി കൊല്ലരുത് അവരെ. എല്ലാവരും കണ്ണിൽ നോക്കി കണ്ണിൽ നോക്കി പണ്ടാരടക്കരുത്. ബട്ട് ഇതൊരു Style തന്നെ സാധനമാണ്, നിങ്ങൾക്കൊരു പേഴ്സണാലിറ്റി തന്നെ സാധനമാണ് ഐ കോണ്ടാക്ട് എന്നുള്ള സാധനം. ഒരു ജസ്റ്റ് ഒന്ന് കണ്ണിലേക്ക് നോക്കി ഒന്ന് മാറി വീണ്ടും നോക്കി, അതൊരു സ്റ്റൈലും ഒരു പേഴ്സണാലിറ്റി തന്നെ ഒരു സാധനമുണ്ട്. സോ ഐ കോണ്ടാക്ട് നിങ്ങൾ കറക്റ്റ് ചെയ്യുക. ലാസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ആക്സസറീസ് വെയർ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് Style കൊണ്ടുതന്നോ you need to add some accessories. കുറച്ച് ആക്സസറീസ് നിങ്ങളുടെ സ്റ്റൈലിൽ കൊണ്ടുവരാം. ഫോർ എക്സാമ്പിൾ വാച്ച് നല്ലൊരു ആക്സസറിയാണ്. വാച്ച് എന്ന് പറഞ്ഞ സാധനം നിങ്ങളൊരു ജെന്റിൽമാൻ ഒരു വേറൊരു തലത്തിലേക്ക് എത്തിക്കുന്ന സാധനം. അതേപോലെ തന്നെ സൺഗ്ലാസ് നല്ല പല രീതിയിലുള്ള സൺഗ്ലാസ് മേടിച്ചു വെക്കുക, സൺഗ്ലാസ് ധരിക്കുക. അതേപോലെ ഇപ്പൊ നമുക്ക് ട്രെൻഡിങ് ആണ് ചെറിയ ചെയിൻസുകൾ, അതേപോലെ ചെറിയ ബ്രേസ്ലെറ്റുകൾ, ഇതൊക്കെ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന സംഭവങ്ങൾ. അപ്പോൾ അതൊക്കെ നമ്മൾ ട്രൈ ചെയ്യുക, വെയർ ചെയ്യുക. ഞാനിപ്പോൾ ഇന്നീ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. How to look stylish എന്നുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ പല പല ടോപ്പിക്കും പല പല കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ബട്ട് ഈ ഒരു സംഭവം തന്നെ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ പേഴ്സണൽ സ്പേസിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. കാരണം നമ്മുടെ ഒരു പേഴ്സണാലിറ്റിനെ കറക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ പറഞ്ഞിട്ടുള്ളത്. സോ അത് നിങ്ങൾ അഡാപ്റ്റ് ചെയ്യുക. വീണ്ടും പുതിയ ഫാഷനും സ്റ്റൈലും അടങ്ങുന്ന വീഡിയോ ഞാൻ വരുന്നതാണ്. Stay style.